മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ കളക്ടറേറ്റ് മാർച്ചിൽ സംഘർഷാവസ്ഥ. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി.
അങ്ങ് കേന്ദ്ര കമ്മിറ്റി മുതൽ സംസ്ഥാനത്ത് ഉള്ള ലോക്കൽ കമ്മിറ്റി വരെയുള്ള മുഴുവൻ ആളുകളും പല വിധത്തിൽ അഴിമതി നടത്തി കുബേരന്മാരായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് വന്ന വാർത്തയാണ് വീണ വിജയൻ, നമുക്കിതിനു മുമ്പ് വന്ന വാർത്തയാണ്. പക്ഷേ നമ്മൾ ഒന്നേ പോയിന്റ് ഏഴ് കോടി എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഇപ്പോഴ് രണ്ടേ പോയിന്റ് ഏഴ് കോടിയാണ് അദ്ദേഹത്തിന്റെ മകൾ കൈപ്പറ്റിയത്, ഒരു സേവനവും നടത്താതെ എന്നതാണ് കണ്ടത്. എല്ലാറ്റിനും ന്യായീകരണവുമായി വരുന്ന എ കെ ബാലൻ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തു വന്ന് പറഞ്ഞു അതിലൊന്നും അഴിമതിയില്ല, അഴിമതിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താണെന്ന് പറയാൻ തയ്യാറാകണം. നമ്മൾ ആലോചിച്ചാട്ടെ, ഒരു സേവനവും നടത്തിയിട്ടില്ല. ചോദിക്കുമ്പോൾ പറയുന്നത് എന്താ? അത് അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അത് വീണ വിജയന്റെ അച്ഛൻ മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റെത്. വീണ വിജയൻ താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. കുറെ സമയം ക്ലിഫ് ഹൗസിൽ താമസിക്കും, പിന്നീട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ വീട്ടിനകത്ത് താമസിക്കും, ഔദ്യോഗിക ഭവനത്തിൽ. അങ്ങനെ മാറി മാറി താമസിക്കുന്ന വീണ വിജയന്റെ പേരിൽ ഒരു കടലാസ് കമ്പനി ബാംഗ്ലൂരിൽ രജിസ്റ്റർ ചെയ്തു, എക്സാലോജിക്ക്. നിലവിലൊരു സേവനവും കൊടുത്തിട്ടില്ല. ഒരു സേവനവും കൊടുക്കാതെ ഈ തുക പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരായ സമര ഭടന്മാരെ, നിങ്ങൾ നടത്തിയ ധീരമായ സമരം.
പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയ വാഹനത്തിന് മുന്നിൽ നിന്നും പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഫർസിൻ മജീദ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു മാറ്റി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ പ്രതിചേർത്ത സാഹചര്യത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു collectorate march. K P C C member advocate T O Mohanan March ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷനായി. ഫർസിൻ മജീദ്, രാഹുൽ വെച്ചിയോട്ട്, ജോഷി കണ്ടത്തിൽ, ഷിബിന വി കെ, മുഹസിൻ ഖാദിയോട്, സുധീഷ് വെള്ളച്ചാൽ, ഫർഹാൻ മുണ്ടേരി, എം കെ വരുണ, ജിതിൻ കൊളപ്പ, അമൽ കുറ്റ്യാട്ടൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. A S P trainee Valapattanam S H O B കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം കളക്ടറേറ്റ് പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.